I am ANNMARY JOMON from Saint Joseph L P School, Paingottoor. കൊച്ചേട്ടൻ്റെ കത്ത്. കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, മൂന്ന് ആറുകൾ ചേർന്ന ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾ സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരരംഗമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയാവാം, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പരിചയപ്പെട്ട അപരിചിതരാവാം. കുണുങ്ങി വീഴും കുണുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായി ഇരകളായും പല ആൺകുട്ടിയും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത. കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴ കരപ്പാതയിലിരുന്ന് ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയക്കേടുകളോടായിരുന്നു. അപ്പോൾ ഒരു മറ്റം കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത്. നീ എൻ ജീവനാണ്, പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവി കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. മാതാപിതാക്കളോട് അധ്യാപകരോട് അറിയാതെ കുട്ടികൾ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്നും കണ്ടവർക്കു തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കുളവികൾ കുത്തും കൊണ്ടുവരെല്ലാം അത് കണ്ടവർ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണമെന്നായി എനിക്ക് തോന്നി. എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്നു ചിന്തിച്ചു. രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു. കൗമാരത്തിന്റെ കുത്തും കുളവിയുടെ കുത്തും എന്നാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലുനാലും പറിച്ചോടുമ്പോൾ ഒറ്റയ്ക്കു നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്നു ഞാനോർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നത് നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിക്കുമല്ലോ എന്ന് ഓർത്തു. മകൾക്ക് മുഖത്ത് കുളവി കുത്തി കിടക്കുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമ്പോൾ ഉണ്ടാവുമല്ലോ. മകളുടെ ചതിയുടെ സ്നേഹരാഹിത്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പിക്കുന്നു. അതിനാൽ കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊണ്ടുമെന്നും തീരുമാനിച്ചു. നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ഉചിതമെന്നും തോന്നിയത്? കൂട്ടുകാരെ, കൂട്ടുകാർ നിങ്ങൾക്ക് വേണം. എന്നാൽ സൗഹൃദ ബന്ധങ്ങൾ, സഹപാഠികളോടുള്ള അന്തസ്സുകൾ, ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തി വികസനത്തിന് ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്തങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾക്കറിയാതെ ചങ്ങാതിക്കേളികളിൽ സ്വയം കുരുക്കിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷമുള്ള കുളവികളെ പറഞ്ഞു വിട്ടെന്നു വരും. നമുക്ക് ജീവൻ തന്നത് ദൈവമാണ്. മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെട്ടത്.
അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിൻ്റെ വിലയുണ്ട്. വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും? മാതാപിതാക്കൾക്കറിയാതെ യാത്രകളും അപകടം വരുത്തും. അതിനാൽ കള്ളം വേണ്ടിയാം, ഉള്ളളം വേണ്ടിപ്പിക്കാം. കുളവികൾ കുളവിക്കൂട്ടിലേക്ക് വിനോദയാത്ര വേണ്ട. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ. Thank you.